ഓർമ്മക്കു പേരാണോണം. ഏലതാ ഓയ്,
ഓ, ഞാൻ മീനിന്റെ വിചാരിച്ചില്ല ചട്ടി എടുത്തിട്ട് വന്നിന്. മീനൊന്നുമില്ലേ?
ഇന്ന് നല്ല വെജിറ്റബിൾ കറിയാക്കാം. ഇതാ നല്ല ഇളവ് കുമ്പളങ്ങയുണ്ട്, മമ്പയറുണ്ട്, ഓലം പക്ക, അതുപോലെ തന്നെ നല്ല പുളിശ്ശേരി ആക്കാം എന്നാ വിചാരിച്ചാ നീ ആക്കിക്കോ.
എന്നാ നിങ്ങൾക്കിത് മുറിച്ചിട്ട് വാങ്ങണം, അത് അങ്ങനെ മേടിച്ചൂടെ? ഇതിനെ കൊണ്ട് ഞാൻ എന്തെല്ലാം ആക്കണ്ട്? ഓലൻ പുളിശ്ശേരി. ആ നോക്കാം, മോര് ലേശമുണ്ട്, ആവുന്നതാക്കും കേട്ടാ.
വാങ്ങാൻ പഠിച്ചിട്ടല്ല കേട്ടാ, ആടെ ഒറ്റ ഒന്നേ ഉണ്ടായി ടീച്ചർ. അപ്പൊ വേറെ ഒക്കെ വേണം പറഞ്ഞു. അപ്പൊ നമ്മൾ രണ്ടാളും ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി മുറിച്ച്. അതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഓലം വെക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഇളം കുമ്പളങ്ങയാണ്. അപ്പൊ ഇന്ന് മീനൊന്നുമില്ല. എന്നാ തിന്നുന്ന്. അപ്പൊ ഇതിന്റെ തോലൊന്ന് കളയട്ടെ. അപ്പൊ നമ്മുടെ കുമ്പളങ്ങ അങ്ങനെ മുറിച്ചായിട്ടുണ്ട്.
ഇത് ഓലനേ ഇല്ല കേട്ടാ, പുളിശ്ശേരിക്കൊന്നുമില്ല.
ഇത് ഓലനെ ഇല്ലല്ലേ? അപ്പൊ നമ്മളെ പയറുകൊണ്ടൊന്നും കറിയാക്കാം അല്ലേ? എന്തായാലും ഇതിൽ പയർ ചേർക്കുന്നല്ല അല്ലേ?
ഓലൻ
അപ്പോൾ ഇതൊന്ന് കഴുകണം. ഞാൻ തേങ്ങ വെച്ച് കൊടുക്കട്ടെ, തേങ്ങാപ്പാലും ഉണ്ടേ. അപ്പോൾ ഇനി നമുക്ക് എന്നാൽ കുമ്പളങ്ങ ഓലം കറി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ നല്ല വൃത്തിയുടെ കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ടേ. നടുക്കെ കീറിയതാണ്,
അടത്തി എടുത്തിട്ട
അടുത്ത് എടുത്തിട്ട. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. രണ്ടാം പാല്, പാകത്തിന് ഉപ്പിടുന്നുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ബന്ധു ഓലം ബന്ധുവാ.
വേവുന്നത്രേ.
പച്ചമുളക് കളർ മാറുവാ.
അതാണ് മേലെ ഇടുന്നത്.
പച്ചമുളകാ
കളറ് മാറുന്ന
കളർ മാറാണ്ട് കമ്പിളിച്ച പച്ചമുളക് മേലെ ഇങ്ങനെ ഇടുന്നല്ലേ, കീറി ഇടുന്നല്ലേ?
ഇടുന്നത്.
അല്ല കീറാണ്ട് ഉം
ഇതിങ്ങനെ വിടാണ്ട് ഇത്ര പരത കുളന്നിടുന്നു.
പൊളന്നിട്ടാണ്. അപ്പൊ നമ്മുടെ കുമ്പളങ്ങ കഷ്ണം ഏകദേശം ബന്ധിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച നമ്മുടെ മമ്പയർ അല്ലേ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാലല്ലേ, തേങ്ങയുടെ ഒന്നാം പാൽ വെച്ച് കൊടുക്കുക.
ഒന്നാം പാട്
ഒന്ന് ചൂടായാൽ മതി അല്ലേ. ഇനി കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്.
പച്ചക്കുപ്പിയിൽ പച്ച വെളിച്ചെണ്ണ.
അങ്ങനെ നമ്മുടെ ഓലൻ കറി റെഡി ആയിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ടേ. ഞാൻ ഇല മുറിക്കാൻ വന്നതാണ്. ഇതൊക്കെ തേനുണ്ടാ? അയ്യോ, ഇപ്പോൾ തേൻ കുടിക്കാനും പറ്റൂല അല്ലേ? നമ്മളെ കടവാതിലാറ്റം വന്നിരുന്ന അങ്ങനെ പിന്നെ പണി കിട്ടും. അതുകൊണ്ട് തേൻ ഒഴിവാക്കി, പേടി. ഇലയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നാ പിന്നെ ചോറ് കഴിക്കേ. ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങ ഓലൻ കറി, ഇതെന്നാണ്
പയറ്, മമ്പയർ,
മമ്പയർ.
മമ്പയർ കറി, മുട്ട ഓംലേറ്റും
ചോറ്,
ഉപ്പിലിട്ട വാങ്ങി.
ഉപ്പിട്ട മാങ്ങയുണ്ട്.
ചോറും നെയ്ച്ചും.
നഷിന് കുഴട്ടേനെ വളം പറഞ്ഞിട്ടുണ്ട്. പല്ലൊന്ന് വിളമ്പട്ടെ. നഷു ചോറ് പറയണേ,
കുറച്ചെല്ലാം മുന്നോട്ടാക്കിയോളെ വീട്.
കുറച്ച് മുന്നോട്ടാക്കി.
അമ്മ, ഞങ്ങൾക്ക് ചോറ് താ.
അനക്ക് കുറച്ച് മതിയേ, അതായിരിക്കാം.
അമ്മ അച്ഛനെ കൊണ്ടുപോയിട്ടുണ്ട്.
കുറച്ച് നേരം കൊണ്ടുപോയി നോക്കാം.
അയാളൊന്ന് കളിക്ക് കൊണ്ടാക്കുന്നു.
ആവല കുയിക്കടാ കൊണ്ട് ഇന്ന് നല്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഓല
ഒന്ന് പാലിൻ്റെ വരണ.
താഴെ പോലെ നല്ല കുമ്പളങ്ങ പോലെ മുട്ട ഓംലേറ്റ്.
അമ്മയുണ്ടല്ലോ.
നഷു ചോറ് തിന്നാൻ കഴിയണേ.
ആളൊന്നുമില്ല മുട്ട.
നവലിന് മുന്നേ മുട്ട നീ ഇല്ലെന്നാ തിന്നറാ ഇതാ. അപ്പൊ ചോറ് കഴിക്കലേ. നഷു കുമ്പളങ്ങ നോക്കിയേ, കുമ്പളങ്ങ ഓല. നഷുവിനെ ഇതിലെ ഇഷ്ടം നല്ല തോന്നുന്നുണ്ട് ഈ കറി.
ഇവർക്ക് സ്കൂളിൽ നിന്ന് ഈ രണ്ട് കറി ഉണ്ടാവുന്നുണ്ട്.
ആ അതെയാ? ഓ
അത്
ഇതുണ്ടാവില്ല.
അതെയാ, ഓല നല്ല ഓല.
ഓലൻ ഉണ്ടാവില്ല അല്ലേ?
ഉം തിന്ന് തിന്നോ.
ഉണ്ടാവില്ല.
നഷുവിന് ഓല അത്ര വലിയ താല്പര്യമില്ല. നീ നോക്കറ ഓലൻ.
ഓല സൂപ്പറാണ്.
ഓലൻ കുറച്ച് വെള്ളമായി പോയിനല്ലേ, കട്ടിയായിട്ടല്ല അങ്ങനെ.
ഉം. ഉം. അത് വേണം.
ഏ കുറച്ച് വെള്ളമായി പോയിനോ സംശയമുണ്ട്.
വേണം.
ആവല്ലേ രസമുണ്ടാ?
ഉണ്ട്. ഉം.
പിന്നെ എൻ്റെ ചോറ് ഇങ്ങനെ ഇടാൻ നിൽക്കുന്നുണ്ട്, തിന്ന് തിന്ന് പറഞ്ഞിട്ട്. എന്നാ പിന്നെ ഞാനും കഴിക്കാം. മുട്ട സുലേ. അപ്പം ഞാൻ കഴിക്കുമ്പോൾ ആദ്യം ഇതാ നമ്മുടെ കാന്താരി ഉണ്ട്. കാന്താരി ഇതാ ഉപ്പിട്ട മാങ്ങയായിട്ട് ഒന്ന് നല്ല വൃത്തി ഞെരടുക. അല്ലാത്ത കുറേ കാന്താരി കൊണ്ടുവച്ചിന് കേട്ടോ, നല്ലൊന്നും വേണ്ട. ഇതാ ഇതാ അതിൻ്റെ ഇത് ഒന്നിട്ട് ചെയ്ത എന്നിട്ട് നമ്മൾ മമ്പയർ ഓല സംഭവം ടേസ്റ്റുണ്ട്, പക്ഷെ കുറച്ച് ലൂസായി പോയി കറി. നമ്മളെ മുട്ട ഒരു കഷ്ണം ഉപ്പിട്ടതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. മമ്പയറപ്പം കുറച്ച് മുട്ട വെക്കുക, കുറച്ച് ഓലം വെക്കുക, ഉരുട്ടുക. ഉപ്പിട്ട വാങ്ങല. കുറച്ചും കൂടെ ചോറ് കൊടുത്തേ, കുറച്ച് ഓലം വേണം. അപ്പോൾ ചോറ് രണ്ടാമത് ആദ്യം വാങ്ങിയിട്ടുണ്ട്. ചോറ് ചില സമയത്ത് നല്ലോണം കഴിക്കോട്ടെ, കറിയുടെ ടേസ്റ്റ് പോലെയാണ് നമ്മളെ ചോറിൻ്റെ കഴിക്കലും. അപ്പോൾ ഇന്നത്തെ കറി എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടിന്, മീനില്ലെങ്കിലും സംഭവം സൂപ്പറായിനി. നമ്മളെ ചോറ് വേണോ? ഏ മമ്പയർ ഇതാ ഒരു കഷ്ണം ഉപ്പിട്ടതിന് മാങ്ങ, കുറച്ച് കാന്താരി ഇതാ ഇടുക ഇങ്ങനെ, എന്നിട്ട് ലേശം ഓല. ആരോ കൊതി കൊണ്ടു. ഇടയ്ക്ക് മുട്ട നമ്മിങ്ങനെ ഇടയ്ക്ക് നമ്മൾ തുമ്മൻ ചുമക്കുമ്പോൾ ചുമക്കുമ്പോൾ ആരും കൊതി കൊണ്ടെന്നാ പറയല്.
അങ്ങനെ ആരെങ്കിലും ഓർമ്മിച്ചിട്ടുണ്ടാവുന്ന
ഓർമ്മിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെയും പറയലുണ്ട്.
നമ്മളെ കഴിക്കട്ടെ. ഓക്കെ.